നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ അറിഞ്ഞതുപോലെ, അതായത് പേരൂർക്കട സ്റ്റേഷനിൽ ഒരു യുവതി നേരിട്ട ഒരു പീഡനം, പ്രത്യേകിച്ച് ഒരു ദളിത് യുവതി നേരിട്ട പീഡനം, പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ മോശമായ പെരുമാറ്റം, പരാതിയുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സമീപിക്കുന്നു, മണിക്കൂറുകളോളം ചോദ്യം ചെയ്യപ്പെടുന്നു, അങ്ങനെ ഒരുപാട് ഒരു കഥന കഥ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. ഇപ്പോൾ ആ ഒരു വിഷയം, താൻ നേരിട്ട കാര്യങ്ങളൊക്കെ അവർ മാധ്യമങ്ങളോട് തുറന്നു പറയുകയും അതിനുശേഷം അവർക്ക് പിന്തുണയുമായി ഒരുപാട് പേർ രംഗത്ത് വരികയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ദളിത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പേരൂർക്കട പോലീസ് സ്റ്റേഷന് മുന്നിൽ ഒരു ധർണ, ഒരു റാലി ഉണ്ടാവുകയുണ്ടായി. അത് ഒരുപാട് വിമർശനങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും പോലീസിനെതിരെയും ഇവർ ഉന്നയിക്കുകയുണ്ടായി. എന്തായാലും അവരുടെ ആ ഒരു പ്രതികരണത്തിലേക്ക്.
TV 9.
അവനോടൊന്ന് വിളിക്കാൻ പറയണേ.
ഇവിടെ ഇവിടെ.
ലംഘിക്കും, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ നിയമം ഞങ്ങൾ ലംഘിക്കും. സിന്ദാബാദ്, സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, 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 ദളിത് കോൺഗ്രസ് സിന്ദാബാദ്, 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 പ്രതിഷേധ സിന്ദാബാദ്! ഞങ്ങളുടെ പ്രിയ സോദരിയെ, Bindhu എന്നൊരു സോദരിയെ കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്ത് അപമാനിച്ചും അവഹേളിച്ചും അപമാനിച്ചും അവഹേളിച്ചും വെള്ളം പോലും നൽകാതെ ക്രൂരത കാട്ടിയ പോലീസേ, പീഡിപ്പിച്ച പോലീസേ, പിണറായിയുടെ പോലീസേ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ നിയമം ഞങ്ങൾ ലംഘിക്കും.
പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം ഈ വിഷയത്തിലൊപ്പം ഉണ്ടായിരുന്നു. ഈ നാട്ടിലെ പത്ര ദൃശ്യ മാധ്യമങ്ങൾ മുഴുവനും ഒന്നടങ്കം ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും സർക്കാർ നടപടിയെടുക്കാൻ ഇത്ര വൈകിയത് ഈ സമൂഹത്തിന് കാണിക്കുന്ന വെല്ലുവിളിയാണ്. ഈ ഗവൺമെന്റിന്റെ നിറം തന്നെയാണ്, അല്ലെങ്കിൽ അവർ ഈ സമൂഹത്തിന് കാണിക്കുന്ന പ്രതിബദ്ധതയാണ് പോലീസ് വിഷയത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കൈയും കെട്ടി നോക്കി നിൽക്കുവാൻ കേരളത്തിലെ പൊതുസമൂഹത്തിന് ആകില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ദളിത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള സമര പരിപാടിയുമായി നമ്മൾ കടന്നു വന്നത്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! സിന്ദാബാദ് സിന്ദാബാദ്! ദളിത് കോൺഗ്രസ് സിന്ദാബാദ്!
കേരള സംസ്ഥാനം മുഴുവനും ചർച്ച ചെയ്യുന്ന ഒരു വിഷയം ഏറ്റെടുത്തുകൊണ്ടാണ് ഭാരതീയ ദളിത് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഈ പോലീസ് സ്റ്റേഷന്റെ നടയിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ, പോലീസ് സംവിധാനത്തിൽ ഉണ്ടാകുന്ന പാകപ്പിഴകൾ ഓരോ ദിവസവും ഓരോ ദിവസവും ഓരോ സംഭവങ്ങൾ, കേരള ചരിത്രത്തിൽ നടക്കാത്തതായിട്ടുള്ള ഓരോ അനിഷ്ട സംഭവങ്ങൾ കേരള സംസ്ഥാനത്ത് മുഴുവൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിലേറ്റവും കൂടുതൽ പീഡിതരാകപ്പെടുന്നത് കേരളത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട അധസ്ഥിത ജനവിഭാഗങ്ങളാണ്, പട്ടികജാതിക്കാരും പട്ടികവർഗ വിഭാഗക്കാരുമാണ്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം ഓരോ ഓരോ ജില്ലകളിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞാൽ നൂറ്റുകണക്കിന് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴെന്താണ്, കഴിഞ്ഞ മാസം 18-ാം തീയതിയാണ് ഈ തൊട്ടടുത്ത അമ്പലം ജംഗ്ഷനിൽ ജോലിക്ക് നിന്ന, വീട് ജോലിക്ക് നിന്നിരുന്ന സാധുവായ സ്ത്രീ, അവർ താമസിക്കുന്നത് നെടുമങ്ങാടിനപ്പുറത്ത് പനവൂർ എന്നുള്ള സ്ഥലമാണ്. അപ്പോൾ പനവൂരിൽ നിന്നും ഒരു സ്ത്രീ, പാവപ്പെട്ട സ്ത്രീ, നിർധനയായ ഒരു സ്ത്രീ ദിവസവും 10-60 രൂപ ബസ് ചാർജ് കൊടുത്ത് അമ്പലം മുക്കിൽ വന്ന് ഗ്രഹവൃത്തി ചെയ്ത് ഗ്രഹജോലി ചെയ്ത് തിരിച്ച് മടങ്ങിപ്പോകാൻ അത്രയും അധ്വാനമെടുക്കുന്ന ഒരു സ്ത്രീ. എന്തുകൊണ്ടാണ് അവർ ഇത്രയും അധ്വാനം എടുക്കുന്നത്? ആ കുടുംബം പോറ്റുവാൻ വേണ്ടിയാണ്, പാവപ്പെട്ട ഒരു കുടുംബം പോറ്റുവാൻ വേണ്ടിയാണ്. ആ കുടുംബം പോറ്റുവാൻ വേണ്ടി ഒരു ചാൺ വയറിനുള്ള ഭക്ഷണത്തിന് വേണ്ടി അന്നം തേടി വന്ന ഒരു വീട് ജോലിക്കുന്ന സ്ത്രീയെ ആ സ്ത്രീ അവിടെ സമ്പന്നയായ ഒരു കുടുംബിനി, സമ്പന്നയായ ഒരു ഗ്രഹത്തിലെ ഗ്രഹനായി കൊടുത്ത ഒരു കള്ളപ്പരാതി. അവിടെ ഒരു വസ്തു കളവ് പോയി. ജസ്റ്റ് ഒരു 5 മിനിറ്റ് പോലും ആ വീട്ടിൽ അന്വേഷണം നടത്താതെ അവിടെ ജോലിക്ക് നിന്ന് മടങ്ങിപ്പോയ സ്ത്രീയെ സംശയിച്ച് ഈ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. നമുക്കറിയാലോ, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്താൽ അതിനെക്കുറിച്ചൊരു അന്വേഷണം വയ്ക്കും, ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ നിയോഗിക്കും, അയാൾ പോയി അന്വേഷിക്കും. അന്വേഷണത്തിൽ വാദിയെയും പ്രതിയെയും വിളിച്ച് അവർ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്ത ശേഷം മാത്രമേ ഒരു നിഗമനത്തിലെത്താവൂ. പരാതി കൊടുത്ത മാത്രയിൽ തന്നെ ഈ സ്ത്രീയെ വിളിച്ചു വരുത്തി ഇവിടെ ഇരുത്തി ഒരു സ്ത്രീ എന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ, നമുക്കറിയാമല്ലോ സ്ത്രീ ശാക്തീകരണം, സ്ത്രീ സുരക്ഷിതത്തിന് വേണ്ടി നമ്മുടെ രാജ്യത്ത് എന്തെല്ലാം സംവിധാനങ്ങളുണ്ടാണ് എന്താണ് ഉള്ളത് ഭരണഘടനാപരമായിട്ട്, അതല്ല എക്സിക്യൂട്ടീവ് തലത്തിൽ കോടതികളുടെ പരാമർശങ്ങൾ, ഇതെല്ലാം ഉള്ളപ്പോൾ അടിക്കടി ഉണ്ടാകുന്ന ഗവൺമെന്റിന്റെ നിർദ്ദേശങ്ങൾ, ഇതിനെയെല്ലാം കാട്ടിൽ പറത്തിക്കൊണ്ടാണ് ഒരു സ്ത്രീയെ ഇവിടെ പകൽ മുഴുവൻ വരുത്തി, രാത്രി മുഴുവൻ വരുത്തി ഇവരെ കൊണ്ടുപോയി ഇവരുടെ നാട്ടിൽ കൊണ്ടുപോയി കള്ളിയാണെന്ന് അവിടെ പ്രഖ്യാപിച്ചു. ഒരു നാടിൽ മുഴുവനും ആ മാന്യതയുള്ള സാധു കുടുംബത്തിലെ സ്ത്രീയെ അപമാനിച്ച് ഇവിടെ കൊണ്ടിരുത്തി രാത്രി മുഴുവൻ ഇരുത്തി ദാഹജലം കൊടുത്തില്ല, വെള്ളം കൊടുത്തില്ല. ഇതൊക്കെ പരിരക്ഷ ഒരു സ്റ്റേഷൻ കസ്റ്റഡിയിൽ എടുക്കുന്ന ഒരു പ്രതിക്കും വാദിക്കുമുള്ള അവകാശമാണ്. സുപ്രീം കോടതി വ്യക്ത നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതെല്ലാം ലംഘിച്ചുകൊണ്ട് ദാഹജലം പോലും കൊടുക്കാതെ ആ വെള്ളം കൊടുക്കാൻ പറഞ്ഞ അവരുടെ ഭർത്താവിനെ അവിടെ അസഭ്യം പറഞ്ഞ് ഓട്ടിച്ചിട്ട് മൂത്രപ്പുര പോയി ശുചിമുറിയിൽ പോയി വെള്ളമെടുക്കാൻ പറഞ്ഞ നീച മനസ്സുള്ള പോലീസുകാരുമുണ്ട്. ഞാൻ എല്ലാവരും പോലീസുകാരെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്നില്ല. മനുഷ്യത്വമുള്ളവരുണ്ട്, സ്നേഹമുള്ളവരുണ്ട്, മനുഷ്യമുഖമുള്ള പോലീസുകാരുണ്ട്. പക്ഷെ അതിക്രൂരന്മാരുമുണ്ട്. ആ ക്രൂരന്മാരിൽ അവരുടെ എന്തുകൊണ്ടാണ് ക്രൂരന്മാർക്ക് ഇത്രത്തോളം ക്രൂരത ചെയ്യാനുള്ള അവസരം കിട്ടുന്നത്? അവർക്ക് കിട്ടുന്ന പിൻബലമാണ്, അവർക്ക് കിട്ടുന്ന രാഷ്ട്രീയ പിൻബലമാണ്, ഭരണതലത്തിൽ നിന്നുള്ള പിൻബലമാണ് ഇതൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ഒരു നിർദോഷിയായ ഒരു സ്ത്രീയെ പിടിച്ചിരുത്തി സുപ്രീം കോടതിയുടെയും സർക്കാരിന്റെയും ഒക്കെ നിർദ്ദേശങ്ങൾ വിരുദ്ധമായി ആ സ്ത്രീയെ പീഡിപ്പിച്ച് വസ്ത്രാക്ഷേപം നടത്തി, വസ്ത്രമുരിഞ്ഞു മാറ്റി. 2 വനിതാ പോലീസ് കോൺസ്റ്റബിളുടെ ഒരു സ്ത്രീയാണെന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ ആ വനിതാ കോൺസ്റ്റബിൾമാരുടെ നേതൃത്വത്തിലാണ് വസ്ത്രാക്ഷേപം നടത്തി ആ സ്ത്രീയെ മോഷണക്കാരിയോയാണെന്ന് പരിശോധന നടത്തിയത്. എന്തെങ്കിലും കണ്ടെത്തിയോ? എന്തെങ്കിലും കണ്ടെത്തിയോ? പാവപ്പെട്ട സ്ത്രീ അവർ പുറത്തിറങ്ങി പരാതിയുമായി പല വാതിലുകളിലും മുട്ടി. അവരെ ഒരുപക്ഷെ ഞങ്ങൾ പോലും വൈകിയാണ് എത്തിയത്. അവരെ സഹായിച്ചത് കേരളത്തിലെ മാധ്യമങ്ങളാണ്. കേരളത്തിലെ മാധ്യമ സുഹൃത്തുക്കളില്ലായിരുന്നെങ്കിൽ ഇത്രയും ക്രൂരമായ ഒരു പീഡനം പുറത്തറിയില്ല, ബാഹ്യലോകം അറിയില്ല. ബാഹ്യലോകത്തെത്തിയ മാധ്യമങ്ങളാണ്. മാധ്യമങ്ങളുടെ സഹായത്തെ ലോകമറിഞ്ഞു. ആ സ്ത്രീക്ക് ക്രമേണ ഉന്നത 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 സ്ഥലങ്ങളിൽ നിന്നും പരാതി കൊടുക്കാനുള്ള അവസരം കിട്ടി. പക്ഷെ പോയ സ്ഥലങ്ങളിൽ ഒരിടത്തും നീതി ലഭിച്ചില്ല. DGPയെ കണ്ടു, കമ്മീഷനെ കണ്ടു, ഒരു സ്ഥലത്ത് നിന്ന് നീതി ലഭിക്കില്ല. ഏറ്റവും അവസാനം പോയത് ഇവിടെ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി. അദ്ദേഹം 4 ദിവസം പാലക്കാട് കേരളത്തിലെ പട്ടിക വിഭാഗക്കാരെ മുഴുവനും സമ്മേളനം വിളിച്ചു ചേർത്ത് തേനൂറുന്ന പ്രഖ്യാപനങ്ങൾ നടത്തിയ മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് പോയത്. അവിടെ ചെന്ന് അവിടുത്തെ മുഖ്യമന്ത്രിക്ക് സമാനമായിരിക്കുന്ന മുഖ്യമന്ത്രി ഉണ്ടെങ്കിലും ജൂനിയർ മുഖ്യമന്ത്രി മാർക്സിസ്റ്റ് പാർട്ടിയുടെ തലതെട്ടിപ്പനായ പി ശശി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കണ്ടു. കണ്ടൊരു പരാതി കൊടുക്കുമ്പോൾ പൊന്നു തമ്പുരാന് പോലും മഹാരാജാവിന് പോലും പഴയ കാലത്ത് നിവേദനങ്ങളുമായി ചെയ്യുന്ന പാവപ്പെട്ട ആൾക്കാരെ കാണുവാനും അവരുടെ ആവലാതി കേൾക്കാനുള്ള അവസരമുണ്ട്. ഒരു ജനാധിപത്യ ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പാവപ്പെട്ട ഒരു കറുത്ത സ്ത്രീ, നിർധനയായ ഒരു സ്ത്രീ കൊടുത്ത പരാതി വായിച്ചു പോലും നോക്കിയാൽ കൈകൊണ്ട് പോലും വാങ്ങിയില്ല. കാരണം എന്താണ്? അവരൊരു കറുത്ത സ്ത്രീ, കറുപ്പ് നിറമുള്ള സ്ത്രീ. കറുപ്പിനോട് മുഖ്യമന്ത്രിക്കും ഈ ഗവൺമെന്റിനും ഈ ഇടതുപക്ഷ സർക്കാരിനും കറുപ്പിനോടുള്ള കറുപ്പ് എവിടെ കണ്ടാലും ശരി കറുപ്പിനെ ആട്ടിപ്പായിക്കുന്ന ഒരു നിലപാടും പ്രവണതയാണ് ഈ ഗവൺമെന്റിനും ഈ സർക്കാരിനും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കുള്ളത്. കറുത്ത സ്ത്രീ ആയതുകൊണ്ട് മാത്രമാണ് അവരുടെ ആവലാതി അവരുടെ പരാതി വാങ്ങാതെയും അവർ പറയുന്നത് അവരുടെ എന്താണെന്ന് കേൾക്കാൻ പോലും സന്മനസ് കാണാതെ ഒരു വാക്ക് പോലും ഉച്ചരിക്കാതെ മേശയിൽ കുമ്പിട്ടിരുന്ന് ഒന്നും പ്രതികരിക്കാതെ ആ സ്ത്രീയെ അപമാനിച്ചിറക്കി വിട്ടത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരു സൗന്ദര്യമുള്ള സ്ത്രീ കഴുത്ത് നിറയെ കണ്ടം നിറയെ ആഭരണം വിട്ട് നല്ല വസ്ത്രവും ധരിച്ച് ഒരു സൂട്ട് കേസുമായി അല്ലെങ്കിൽ സുഗന്ധമുള്ള ശരീരവുമായി പി ശശിയുടെ മുന്നിലെത്തിയെങ്കിൽ പി ശശിയുടെ സ്നേഹം എന്തായിരിക്കും എന്നൊക്കെ നമുക്ക് ഊഹിക്കാം. എന്തായിരിക്കും പി ശശിയുടെ പ്രതികരണം? എന്തായിരിക്കും? അവനെ പഠിച്ചിരുത്തി സൽക്കരിച്ച് ചായ വരുത്തിച്ചു കൊടുത്ത് എന്തൊക്കെയാണ് കുശലങ്ങളെ കല്ലടിച്ചുമ്പോൾ വിടുന്ന ഒരു സംവിധാനത്തിലായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് പതിച്ചിരിക്കുകയാണ്. പൂച്ച എലിയെ തട്ടിക്കളിക്കുന്നത് പോലെയാണ് കേരളത്തിലെ പട്ടിക വിഭാഗങ്ങളെ മുഖ്യമന്ത്രി തട്ടിക്കളിക്കുന്നത്. അവരെ ജീവിതം തകർക്കുന്നു, ഫണ്ട് വെട്ടിക്കുറച്ച് ജീവിതം തകർക്കുന്നു, വിദ്യാഭ്യാസ മേഖല തകർക്കുന്നു, സാർവത്രികമായി അവരെ ജീവിതം തകർക്കുന്ന നിലപാടാണ് ഈ സർക്കാർ കൈക്കൊണ്ടുപോകുന്നത്. സർക്കാർ മേഖലയിൽ പട്ടിക വിഭാഗക്കാർ കിട്ടുന്ന തൊഴിലവസരങ്ങളിൽ എത്ര വർഷമായി സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് മുൻ government Shri K Karunakaran, Shri Oommen Chandy, Shri A K Antony, എന്തിന് ശ്രീ ഇ കെ നയനാർ പോലും പാലിച്ചിരുന്ന കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗക്കാരുടെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് എത്ര വർഷം കൊണ്ട് ഈ ഗവൺമെന്റ് നടപ്പിലാക്കുന്നുണ്ട്? സമസ്ത മേഖലകളും ഈ ഭാഗത്ത് അവഗണിച്ചുകൊണ്ടിരിക്കുന്നതാണ്. 25,000-ത്തിലോളം ഡെയിലി വേജസുകാരെ സംസ്ഥാനം നിയമിച്ചപ്പോൾ പാർട്ടി നോക്കി, രാഷ്ട്രീയം നോക്കി ഡിവൈഎഫ്ഐക്കാരെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ തെരുവ് ഗുണ്ടകളെയും സർക്കാർ ഓഫീസുകളിൽ ഡെയിലി വേജസ് നിയമിച്ചപ്പോൾ, 25,000 പേർ നിയമിച്ചപ്പോൾ 2500 തൊഴിലവസരമാണ് കേരളത്തിലെ പട്ടികവിഭാഗങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ തൊഴിൽ മേഖലകളിൽ, അവരുടെ ജീവിത നിലവാരങ്ങളിൽ, അവർക്ക് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ, ഇതിനെ എല്ലാം മരവിപ്പിക്കുന്ന ഒരു ഗവൺമെന്റ് കേരള ചരിത്രത്തിൽ പട്ടിക വിഭാഗക്കാരെ ഇത്രയും ദ്രോഹിക്കുന്ന, ഇത്രയും അവഗണിക്കുന്ന, ഞാൻ സൂചിപ്പിച്ചതുപോലെ പൂച്ച എലിയെ തട്ടിക്കളിച്ച് രസിക്കുന്നത് പോലെ പാവപ്പെട്ട ജനതയെ തട്ടിക്കളിച്ച് രസിക്കുകയാണ് കേരളത്തിലെ ഗവൺമെന്റ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കാലത്ത് എന്തായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി? ഈ പാർട്ടി പാവപ്പെട്ടവന്റെ കൂരയിലും കുടിലിലും ജീവിക്കുന്ന പാവപ്പെട്ട അധസ്ഥിത വർഗക്കാരന്റെ രക്തവും മാംസവുമാണ് ഈ പാർട്ടി. അവരെ കൊണ്ട് പടുത്തുയർത്തിയതാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ പാർട്ടി ഇന്ന് പാവപ്പെട്ടവനെ കാണുമ്പോൾ, കറുത്തവനെ കാണുമ്പോൾ കാർക്കിച്ചു തുപ്പുകയാണ്. അവനിഷ്ടമില്ല, പുച്ഛമാണ്, പരമപുച്ഛമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈച്ച കടക്കാനുള്ള അവസരം കൊടുത്തിട്ട് പോലുമില്ല. മുമ്പൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നല്ലോ, ഏതാണ്ട് 10 വർഷങ്ങൾക്ക് ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഓഫീസ് എന്ന് പറയുന്നത് ഈ പേരൂർക്കട മാർക്കറ്റ് പോലെയാണ്. നൂറ്റുകണക്കിന് ആൾക്കാർക്ക്, പാവപ്പെട്ടവർക്ക്, നീതി നിഷേധിക്കപ്പെടുന്നവർക്ക്, ആനുകൂല്യം നിഷേധിക്കപ്പെടുന്നവർക്ക്, ഭവനമില്ലാത്തവർക്ക്, ഭൂമിയില്ലാത്തവർക്ക് നിവേദനമായി ചെല്ലുന്നവരെ കാണുവാനും സംസാരിക്കാനും അവരുടെ ആവലാതിക്ക് പരിഹാരം കൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ഇന്നത്തെ സ്ഥിതി എന്താണ്? വേലി കെട്ടി അടച്ചൊക്കെയാണ്. വായു കടക്കാത്ത വേലി കെട്ടി അടച്ച് വാഴുന്ന ഒരു മുഖ്യമന്ത്രി നമ്മുടെ സംസ്ഥാനത്തുള്ളപ്പോൾ ഇതും ഇതിന്റെ അപ്പുറത്തും നടക്കും. Bindhu, പാവപ്പെട്ട Bindhu, ഒരു കാര്യം ഓർമ്മിക്കേ, കേരളം ഭരിക്കുന്നത് കരുണാകരനല്ല, കേരളം ഭരിക്കുന്നത് AK ആന്റണിയല്ല, കേരളം ഭരിക്കുന്നത് ഉമ്മൻചാണ്ടിയല്ല, കേരളം ഭരിക്കുന്നത് കോടീശ്വരനായ സ്വന്തം കമ്പനിയുള്ള, സ്വന്തം ഫാക്ടറിയുള്ള, കിലോ കണക്കിന് ടൺ കണക്കിന് സ്വർണ്ണശേഖരമുള്ള ഒരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. പാവപ്പെട്ട നിന്റെ വിഷമം, നിന്റെ അപമാനം, നിന്റെ അവഹേളനം കേൾക്കാൻ ഒരു ഗവൺമെന്റ് ഇല്ല, ഒരു മുഖ്യമന്ത്രി. പക്ഷെ ഞങ്ങളുണ്ട്. കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ട്, കോൺഗ്രസിലെ ദളിത് പ്രസ്ഥാനങ്ങളുണ്ട്. കേരളത്തിലെ ജനത മുഴുവനും Bindhu നിന്നോടൊപ്പമുണ്ട്. ഈ വിഷയം ഇവിടെ അവസാനിക്കുന്നില്ല. ഈ ഒരു സബ് ഇൻസ്പെക്ടർ സസ്പെൻഡ് കൊണ്ട് തീരുന്നതല്ല വിഷയം. സബ് ഇൻസ്പെക്ടർ തീരുന്നുണ്ടല്ല വിഷയമുള്ളത്. ഇവിടെ നടന്നുള്ളത് പട്ടികജാതി പീഡന നിയമപ്രകാരമുള്ള കേസെടുക്കേണ്ട തെറ്റാണ് ഇവിടെ നടന്നിട്ടുള്ളത്. പട്ടികജാതി സ്ത്രീയാണ്, പട്ടികജാതിയാണെന്ന് അറിഞ്ഞുകൊണ്ട് മാത്രമാണ് അവരെ ഇത്രത്തോളം ക്രൂരമായി അവഹേളിച്ചതും പീഡിപ്പിച്ചതും അപമാനിച്ചതും. ഒരു ഉന്നത കുലസ്ത്രീയാണെങ്കിൽ ധൈര്യം കാണില്ല, ചോദിക്കാൻ ആളുണ്ടെന്നുള്ള തോന്നൽ കാണും, അതിന്റെ പിന്നിൽ രാഷ്ട്രീയ ശക്തി ഉണ്ടെന്ന് കാണും, അതിന്റെ പിന്നിൽ സമ്പന്നരുണ്ടെന്ന് കാണും. ഇതൊരു പാവപ്പെട്ട ദളിത് സ്ത്രീയാണെന്ന് മാത്രമുണ്ടാണ് അവരെ ഈ സ്റ്റേഷനിൽ ഇത്രത്തോളം അപമാനിച്ചത്. അത് പട്ടികജാതി പീഡന നിയമപ്രകാരം, വിരുദ്ധ നിയമപ്രകാരം ഈ സംസ്ഥാനത്ത്, ഈ രാജ്യത്ത് നിയമങ്ങളുണ്ട്. ആ നിയമം ഇവിടെ നടപ്പിലാക്കി ആ നിയമം അനുസരിച്ച് ഈ സ്ത്രീയോട് അപമര്യാദ കാണിച്ച, ഈ സ്ത്രീയെ അപമാനിച്ച, ഈ സ്ത്രീയെ പീഡിപ്പിച്ച, ഈ സ്ത്രീയെ വസ്ത്രാക്ഷേപം നടത്തിയ മുഴുവൻ പോലീസുകാരുടെ പേരിലും അട്രോസിറ്റി ആക്ട് അനുസരിച്ച് കേസെടുത്തല്ലാതെ ഈ പ്രസ്ഥാനം സമരപരിപാടി അവസാനിക്കില്ല, മുമ്പോട്ട് പോകും. ഇവർ ഈ നടപടി എടുത്തില്ല എങ്കിൽ, പട്ടികജാതി പീഡന നിയമപ്രകാരം കേസെടുത്തില്ല എങ്കിൽ പട്ടികജാതി കമ്മീഷൻ ഇടപെടാം. എവിടെ പോയി കിടക്കുന്ന ഒരു പട്ടികജാതി കമ്മീഷൻ? ഒരു പ്രസിദ്ധനായ ഒരു IAS chairman ഇരിക്കുന്നത് ഇതുവരെ ഇടപെട്ടിട്ടില്ല. പാർട്ടി ഓഫീസിൽ നിന്നൊരു കൽപ്പന കൊടുത്താൽ പാലിക്കുന്ന ഒരു കമ്മീഷനായിട്ടുണ്ട്. പക്ഷെ ഈ രാജ്യത്ത് നീതി ന്യായ വ്യവസ്ഥകളുണ്ട്, കോടതികളുണ്ട്, കംപ്ലൈന്റ് അതോറിറ്റികളുണ്ട്. അവിടെയൊക്കെ എവിടെയൊക്കെ സമീപിക്കാൻ കഴിയും അവിടെയെല്ലാം സമീപിച്ച് ആ പാവപ്പെട്ട സ്ത്രീ ഈ സ്റ്റേഷനകത്തിരുന്ന് ഏറ്റ അപമാനത്തിന് പകര കണ്ണീരിന് പ്രതിഫലമുണ്ടാകും, അതിന് പ്രതിഫലമുണ്ടാകും. ആ സ്ത്രീക്ക് മാനസികമായി ഏറ്റ അപമാനം മുഴുവനും മനസ്സ് കുളിർക്കെ ആസ്വദിക്കത്തക്ക വിധത്തിൽ നീതിന്യായ വ്യവസ്ഥകളിൽ നിന്നുള്ള എല്ലാ പരിരക്ഷകളും വാങ്ങിക്കൊടുക്കാൻ ഭാരത ഈ പ്രസ്ഥാനം, ഭാരതീയ ദളിത് കോൺഗ്രസ് ബിന്ദുവിനോടൊപ്പമുണ്ട് എന്ന് ഈ സന്ദർഭത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമ്മേളനം, ഈ മാർച്ച് ദളിത് കോൺഗ്രസ് നടത്തുന്ന ഒന്നാം ഘട്ട മാർച്ച്, രണ്ടാം ഘട്ടം മാർച്ചുണ്ട്. രണ്ടാം ഘട്ടം മാർച്ച് ഈ അട്രോസിറ്റി അനുസരിച്ച് കേസെടുത്തില്ല എങ്കിൽ അടുത്ത മാർച്ച് ഇതിനേക്കാൾ ഉപരിയായ ആഫീസുകളിലായിരിക്കും. ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കുന്നില്ല. സ്ത്രീ ആ ബിന്ദുവിന് നീതി ലഭിക്കുന്നത് വരെ സമരപരിപാടികൾ മുമ്പോട്ട് പോകും എന്ന് മാത്രം സന്ദർഭത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.